ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കുരുമുളകൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാലും നമ്മളത് നന്നായി ഒന്ന് കഴുകി ഉണക്കിയതിന് ശേഷം വേണം നമ്മളൊന്ന് പൊടിക്കാനായിട്ട്. പൊടിച്ചെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലൊക്കെ കുരുമുളക് തൈയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു സീസണിൽ ശരിക്കും കുരുമുളക് വിളവെടുപ്പിൻ്റെ സമയമാണ്. അപ്പോൾ നമ്മളത് പറിച്ച് അത് നല്ല രീതിയിൽ തന്നെ ചൂടുവെള്ളത്തിലിട്ടൊന്ന് കഴുകി ഉണക്കി നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കും. എങ്കിലും നമ്മളത് പൊടിക്കാനായിട്ട് എടുക്കുമ്പോൾ ഡയറക്റ്റായിട്ട് അങ്ങനെ ചെയ്യാതെ ഇതുപോലെ നമുക്ക് എന്താണോ ആവശ്യം, എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മളൊരു ചീഞ്ചട്ടിയിലിട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നമ്മൾ ചൂടാക്കുമ്പോൾ അതിന്നിങ്ങനെ നല്ലോണം ഒന്ന് ചൂടായിട്ട് പിന്നെ അത് ചെറുതായിട്ടൊന്നിങ്ങനെ പൊട്ടുന്ന ശബ്ദം കേൾക്കും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷം നമ്മൾ പൊടിച്ചെടുത്തിട്ട് നമ്മൾ എത്ര കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് പൂപ്പലൊന്നും വരാതെ നമുക്ക് കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ നോൻപൊക്കെ വരാൻ പോവുകയല്ലേ, അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കുറേ പണികളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നോൻപിൻ്റെ സമയത്ത് നമുക്ക് ഇതിനായിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കേണ്ടി വരില്ല. അപ്പം ഇങ്ങനെ പൊടിക്കേണ്ടതും എല്ലാം നമുക്ക് ചെയ്യാനുള്ളൊരു ടൈമാണിതിപ്പോൾ. നമ്മൾ കുറേശ്ശെ ചെയ്യാനുള്ളതൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ വലിയൊരു പണിയായിട്ട് തോന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലൊരു വലിയ വട്ടത്തിലുള്ളൊരു പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ ചൂട് നന്നായി പോയതിന് ശേഷം മാത്രം ഒരു കണ്ടെയ്നറിലാക്കി വെക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ എല്ലാതും ചെറു ജീരകം, പെരുംജീരകം ഒക്കെ പൊടിച്ച് വെക്കുമ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ കഴിഞ്ഞാലും നമുക്കത് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞതിന് ശേഷം പച്ചക്കറികൾ അരിയുന്നതിന് മുന്നായിട്ടാണെങ്കിലും നമ്മളിത് കുറേ സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഇപ്പോൾ പയറാണ് കേട്ടോ അവിടെ ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ മുറിച്ചെടുത്തു. ആ മുറിച്ചെടുത്തതിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് ടു അരമണിക്കൂർ വരെ നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മൂന്നാല് തവണ നന്നായി ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര തന്നെ വിഷാംശം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് പോവാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഇതുപോലുള്ള ചീരകൾ, ചുവന്ന ചീര, പച്ചച്ചീര, അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള ചീരകളുണ്ടല്ലോ. ആ ചീര നമ്മളെപ്പോഴും വാങ്ങിക്കഴിയുമ്പോൾ അത് വേരോടുകൂടി തന്നെയാണ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുക. നമ്മൾ ആ വേരിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് മാത്രം നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക കേട്ടോ. അപ്പം നമ്മളത് കട്ട് ചെയ്ത് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മളിതുപോലെ അത് ഫുള്ളായിട്ട് നല്ല വട്ടമുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ കുറച്ചുപോലെ ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നല്ലോണം മൂന്ന് നാല് പ്രാവശ്യം കഴുകിയിട്ട് ഇത് അരിപ്പയിലോട്ടിട്ട് നന്നായി ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമ്മൾ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചീരയൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചീരയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ പുറത്തു നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിന് നല്ല രീതിയിൽ തന്നെ വിഷാംശം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് പൂർണ്ണമായി പോകാനായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ, വിനാഗിരിയും നമുക്ക് ഒഴിക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഫുള്ളായി പോയതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി കേട്ടോ. ഇതിപ്പോൾ ഒരു അര കിലോ ഓളം ഉണ്ടാവും ഈ വെളുത്തുള്ളി. നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെറിയ ചെറിയ വെളുത്തുള്ളിയാണ്. നമുക്ക് മാർക്കറ്റിലൊക്കെ വലിയ വലിയ അല്ലിയായിട്ടുള്ള വെളുത്തുള്ളി നമുക്ക് അവൈലബിൾ ആണെങ്കിൽ പോലും ചെറിയ ചെറിയ അല്ലിയുള്ള വെളുത്തുള്ളി നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ വളരെ ഹെൽത്തിന് നല്ലത്. ഇത് കുറച്ച് സമയം ഒരു അരമണിക്കൂറോളം ഞാൻ ഈ വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്കിത് തോല് കളഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് കത്തിയൊന്നും കൂടാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് അതിൻ്റെ തോല് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ കത്തി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് നമുക്കതിൻ്റെ തോല് കളഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് വളരെ നല്ല ടിപ്പാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെറിയുള്ളിയാണെന്നുണ്ടെങ്കിലും സവോളയാണെന്നുണ്ടെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ തോല് കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തോല് കളയാനും സാധിക്കും. പിന്നെ ചെറിയുള്ളിയും സവോളയൊക്കെ നമ്മൾ കണ്ണ് നീറാനുള്ള സാധ്യതയുണ്ടല്ലോ നമ്മളതിൻ്റെ തോല് പൊളിക്കുമ്പോൾ. നമ്മൾ വെള്ളത്തിലിട്ടതിന് ശേഷമാണ് തോല് പൊളിക്കുന്നതെങ്കിൽ നമുക്ക് കണ്ണ് നീറുന്ന പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതും വളരെ നല്ലതാണ് ഈ വെള്ളത്തിലിടുന്നത് കൊണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ഇതേപോലെ ഇത്രയും വെളുത്തുള്ളി ഉണ്ടെങ്കിൽ പോലും ഞാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ തോല് കളയാനും, പിന്നെ നമ്മൾ വെളുത്തുള്ളി തോല് കളയുമ്പോൾ നമ്മുടെ കൈ നീറുന്ന പ്രശ്നം കൂടുതലായിട്ടൊക്കെ തോല് കളയുമ്പോൾ നീറാറുണ്ട്. ഇത് ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായി തോല് കളഞ്ഞു. എന്നിട്ട് ആ തോലും വെള്ളവും നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഏതൊക്കെ ഭാഗത്താണോ പാമ്പ് വരുന്നത് സ്ഥിരമായിട്ട് ആ ഭാഗത്ത് നമുക്കിതൊക്കെ ഈ ഒരു വെളുത്തുള്ളിയും വെള്ളവും വെളുത്തുള്ളിയുടെ തോലും വെള്ളവും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചകിരിയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഞാൻ രണ്ട് ദിവസം മുമ്പ് സാധാരണ ചേരപ്പാമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ ഒരു കാലിൻ്റെ പോർഷനിൽ നാല് ഭാഗത്തും ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് വന്നു കഴിഞ്ഞ് വെളുത്തുള്ളിയുടെ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ പാമ്പ് അധികം ആ പരിസരത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സീസണിൽ പാമ്പൊക്കെ കൂടുതലായിട്ട് വരുന്നൊരു സീസൺ കൂടിയാണ്. അപ്പോൾ അതേ നമ്മൾ എത്രയാണോ വെളുത്തുള്ളി എടുത്തിരിക്കുന്നത് അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ഇഞ്ചിയും എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയിലേക്കിട്ട് അടിക്കുന്നതിന് മുമ്പ് അതൊന്ന് ഒന്ന് രണ്ടായി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ആദ്യം. അതിനുശേഷം നമ്മളിതിലേക്ക് വെള്ളമൊന്നും തന്നെ ഒഴിക്കാതെ കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, ഓയിലാണെങ്കിൽ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എന്നിട്ട് വെള്ളത്തിന് പകരം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലൊരു ബൗളിലേക്ക് ആ ഒരു ഇഞ്ചിയുടെ പേസ്റ്റ് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. കാരണം നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പെട്ടെന്ന് കേട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒരല്പം പോലും ചേർക്കാത്തത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചിയുടെ പേ ഇതിൻ്റെ കൂടെ പേസ്റ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് രണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിനകത്താണെങ്കിൽ ഫ്രീസറിനകത്ത്, ഫ്രിഡ്ജിനകത്താണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഫ്രീസറിനകത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒന്നത് കട്ട് ചെയ്യാവുന്ന സമയത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പാകത്തിന് നമ്മളാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഐസ് ട്രേയിൽ നമ്മൾ ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇത് അതേ രീതിയിൽ തന്നെ ഞാൻ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണ്. ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചാലും ഇത് പെട്ടെന്നൊന്നും കേടുവരില്ല. അപ്പോൾ നമ്മൾ നോൻപ് സമയമൊക്കെ വരുന്നതിന് മുമ്പ് മുന്നോടിയായിട്ട് നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ഓരോന്ന് നമുക്ക് തയ്യാറാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഒരു ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞാനിവിടെ ക്ലിം ഫിലിമാണ് കേട്ടോ ഇതുപോലൊന്ന് എടുത്തിട്ട് ആ ഒരു ഗ്രേറ്ററിലേക്ക് വെച്ച് ശരിക്കും ഒന്ന് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏത് ഭാഗത്താണോ ഗ്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഭാഗത്ത് നമ്മളിതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കവർ നമ്മൾ റിട്ടേൺ വെക്കുന്ന സമയത്ത് അവിടെ ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത തവണ നമ്മൾ എടുക്കുമ്പോൾ പിന്നെ അതിൻ്റെ ആ ഒരു അറ്റം കിട്ടാനായിട്ട് കുറേ കഷ്ടപ്പെടേണ്ടി വരും. അതിനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റിക്കോ എന്തെങ്കിലും ഒന്ന് അവിടെ വെക്കാം. ഇനി നമ്മളിതാ ഇത് ഫുള്ളായി ഒന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒന്ന് ഗ്രേറ്റ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഞാനൊരു വെളുത്തുള്ളിയാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്യുന്നത്, ഒറ്റ വെളുത്തുള്ളി. അപ്പോൾ നമ്മളിത് ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഇതുപോലൊരു കവർ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ താഴെയൊന്നും പോവാതെ ഈ കവറിൽ തന്നെ ഫുള്ളായി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഈ കവർ പൊട്ടിപ്പോവുക, കവറ് കട്ട് കട്ടായി പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം. അത് ഫുള്ളായിട്ട് താഴെയൊന്നും പോവാതെ ഒരല്പം പോലും വേസ്റ്റ് ആവാതെ നമുക്ക് കണ്ടില്ലേ വെളുത്തുള്ളി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഞാൻ ബട്ടർ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ പാസ്ത പെന്നി വീറ്റ് പാസ്തയാണ് കേട്ടോ ഞാനിവിടെ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബട്ടറിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്താൽ അത് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ ഒരു വെളുത്തുള്ളി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ശരിക്കും പറയണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം മൈദ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ബട്ടറിലിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പാലൊഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് ഈ ഒരു പാലിലിട്ടിട്ട് ഇതിനൊന്ന് കുറുക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആദ്യം കുറച്ച് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അത് നമുക്ക് പോരാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ കുറച്ച് ചൂടുള്ള പാലും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ രണ്ടാമതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ കുറച്ച് പെപ്പർ പൗഡർ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് പെപ്പർ പൗഡറും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ, ഞാൻ വളരെ കുറച്ചാണ് തയ്യാറാക്കുന്നത്. ഇതിപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ഒരു പിഞ്ചളവിൽ നമ്മൾ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് വഴന്ന് വന്നല്ലോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പാസ്ത ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് അതൊന്ന് ഡ്രെയിൻ ചെയ്ത് എടുത്തതിന് ശേഷം നോർമലായിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഫുള്ളായി തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ക്രീമി പാസ്തയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാനും അതുപോലെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും രാത്രി ലഞ്ചായിട്ടൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് ഫുള്ളായി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ കുറച്ച് ഒറിഗാനോ കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പാസ്തയാണ് കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടിട്ടുള്ള അത് ആ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിയിലയൊക്കെ കുറച്ച് കൂടുതലായിട്ട് വാങ്ങും. അത് വളരെ കുറച്ചായിട്ട് നമുക്ക് എന്തായാലും കിട്ടില്ല, വാങ്ങുമ്പോൾ കുറച്ച് കൂടുതലായിട്ടാണ് നമ്മളെപ്പോഴും വാങ്ങാറ്. അപ്പോൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ നമ്മളിതുപോലെ ഒന്ന് വിടർത്തി വെച്ചതിന് ശേഷം അതിൽ ചീഞ്ഞ ഇലകളെല്ലാം തന്നെ നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി കളയണം കേട്ടോ. എന്നിട്ട് അപ്പോൾ ഇതിൽ വേരുള്ള ഭാഗം വളരെ കുറച്ചാണ് കേട്ടോ ഉള്ളത്. ആ ഒരു പോർഷൻ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ട് എല്ലാതും ഒരുമിച്ചാക്കുകയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ഒരു വേരിൻ്റെ പോർഷനും അതുപോലെ കുറച്ച്, അതായത് അതിൻ്റെ തളിരിലയൊക്കെ വന്നിരിക്കുന്ന ആ ഒരു പോർഷൻ്റെ ഭാഗം ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഭാഗം നല്ല ആ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളിതുപോലെ കട്ട് ചെയ്ത് നമ്മളിത് ഇതുപോലെ ഒന്ന് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേരോടുകൂടി തന്നെ നമ്മൾ എടുത്തിരിക്കുകയാണ്. അതും നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് ചീഞ്ഞിട്ടുള്ള വല്ലാതെ വാടിയിരിക്കുന്ന ആ ഒരു വേരിൻ്റെ ഭാഗമൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പി ഉണ്ടല്ലോ, ആ കുപ്പി എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ആ ഒരു പേപ്പർ നമ്മളിതുപോലെ ഒന്ന് കളയാം. എന്നിട്ട് നമ്മൾ ആ അതിൻ്റെ ആ കുപ്പിയുടെ ആ മോൾ ഭാഗം ഈ ഒരു രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അത് കറക്റ്റായി ലെവലായിട്ടില്ലാത്ത ഭാഗമൊക്കെ നമ്മൾ ഈ ഒരു കത്രിക യൂസ് ചെയ്തൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കട്ട് ചെയ്യാനായിട്ട് കത്തി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് കട്ട് ചെയ്ത് കിട്ടും. ഇനി നമ്മൾ ഒരു അയൺ ബോക്സിനെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ചൂടാക്കി എടുത്തതിലേക്ക് നമ്മളിതുപോലെ ഒന്ന് അതിൻ്റെ ആ ഒരു മൂർച്ചയുള്ള ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കൈ എങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ അവിടെ മുറിയാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ചൂടായിട്ടുള്ള അയൺ ബോക്സിൽ നമ്മൾ ഹൈ ആയിട്ട് വെക്കാതെ നമ്മൾ മീഡിയം ലെവലിലുള്ള ഒരു ചൂടാക്കിയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു കുപ്പിയുടെ ആ മോൾ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ആ ഒരു മല്ലിയിലയുടെ തണ്ട് ഫുള്ളായി ഇങ്ങനെ ഇറക്കി കൊടുക്കുക കേട്ടോ. ഇറക്കി കൊടുത്തിട്ട് അതിൻ്റെ താഴെയുള്ള ആ ഒരു പോർഷനിൽ നമ്മളിതുപോലെ നോർമലായിട്ടുള്ള വെള്ളം നമ്മളതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കുപ്പിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ വേര് കറക്റ്റായിട്ട് ആ വെള്ളത്തിൽ നിൽക്കുന്ന രീതിയിൽ നമ്മളൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ മുട്ടയൊക്കെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന മുട്ടയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തോടുണ്ടല്ലോ, ആ തോട് നല്ല പോലെ ഒന്ന് കഴുകണം കേട്ടോ. നല്ലോണം ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കുക. വെയിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് അടുപ്പിൻ്റെ ഒരു ചീനച്ചട്ടി എന്തെങ്കിലും ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്കൊന്ന് കമഴ്ത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി അതൊന്ന് ചൂടായി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളത് പൊടിച്ച് അത് അരിച്ച് ഞാൻ ബോക്സിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. മുട്ടയുടെ ആ ഒരു പൗഡർ ആ ഒരു അതിൽ നിന്ന് നമ്മളിതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ആ ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇവിടെ നിന്ന് മല്ലിയില കിളിർത്ത് വരും കേട്ടോ. അതിന് മുമ്പ് ഞാനിതുപോലെ ചെയ്തിട്ട് എനിക്ക് വളരെ യൂസ്ഫുള്ളായിരുന്നു. നല്ല രീതിയിൽ തന്നെ അത് നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ടുള്ള മല്ലിയില നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മളൊരു മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ അതിലത്തെ വെള്ളം മാറ്റിയിട്ട് വേറെ വെള്ളം നമ്മൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുട്ടയുടെ ആ ഒരു പൊടിയും നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇലയൊക്കെ ഗ്രോത്ത് ആയിക്കോളും. ഇനിയിപ്പോൾ ബാക്കിയുള്ള നമ്മളിത് അതിന്ന് വേസ്റ്റ് എല്ലാം തന്നെ മാറ്റിയിട്ട് ഈ ഒരു മല്ലിയില ഉണ്ടല്ലോ, ഇതിനെ നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. ഇതിൽ നല്ല രീതിയിൽ അഴുക്കുണ്ടാവും കേട്ടോ. നമ്മൾ മാർക്കറ്റിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ വെച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ ഇത് നമ്മളൊരു രണ്ട് മൂന്ന് വട്ടം നന്നായി ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മളൊരു അരിപ്പയിലോട്ടിട്ട് അതിലത്തെ വെള്ളം ഫുള്ളായി വാർന്ന് പോയതിന് ശേഷം നമ്മളിതുപോലെ ഒരു ടവല് വിരിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മല്ലിയില ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം എന്നിട്ട് മുകളിൽ ഈ തുണിയൊന്ന് ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകാനായിട്ടാണ്. എന്നിട്ട് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് വിടർത്തി വെച്ച് കൊടുക്കുക. ഫാൻ ഇടണം എന്നുണ്ടെങ്കിൽ ഫാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ വെയിലത്തൊന്നും വെച്ച് ഉണക്കരുത്, അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സും ഒക്കെ പോകും വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിതുപോലെ ആക്കി കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ഞാനിതിൽ ഫാനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതിനെയൊക്കെ അങ്ങോട്ട് കൂട്ടിച്ചേർത്ത് വെച്ചതിന് ശേഷം ഒരു കണ്ടെയ്നർ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. ആ ബോക്സിലേക്ക് നമ്മൾ ഈ ഒരു മല്ലിയിലനെ നമ്മൾ ഒരുപാട് ഞെക്കി പിടിക്കാതെ ചെറുതായി ഒന്ന് ഇതുപോലെ പിടിച്ചിട്ട് നമ്മളൊരു കത്രിക യൂസ് ചെയ്ത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് എപ്പോഴും മല്ലിയില നമ്മൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ കട്ട് ചെയ്തിട്ടാണല്ലോ മല്ലിയില ഇടാറ്. ആ കട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മളിതുപോലെ ഒന്ന് ഫുള്ളായി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബോക്സ് അതുപോലെ ഒരുപാട് ചെറിയ ബോക്സ് ഒന്നും എടുക്കരുത്. ചെറിയ ബോക്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മല്ലിയില അതിന് ഫുള്ളായിട്ട് കുത്തി നിറയ്ക്കുന്ന രീതിയിലാവരുത് കേട്ടോ. കുറച്ച് വിശാലതയോടുകൂടി തന്നെ വെക്കാനായിട്ട് നോക്കണേ. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മളത് ഫ്രീസറിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും മല്ലിയില ഫ്രഷായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഐസ് ഇതായിട്ട് ഐസ് പിടിച്ചിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് എടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ പക്ഷേ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് അതിൽ നിന്ന് മല്ലിയില നമ്മൾ എടുക്കുമ്പോൾ എടുത്ത് കഴിഞ്ഞ ഉടനെ ബാക്കിയുള്ളത് നമ്മൾ ആ ഐസ് അങ്ങോട്ട് മെൽട്ടാവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഫ്രീസറിനകത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് മാസങ്ങളോളം നമ്മൾ മല്ലിയില സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതേ രീതിയിൽ തന്നെ നമുക്ക് പുതിന ഇലയും നമുക്ക് സൂക്ഷിക്കാം, കറിവേപ്പിലയും നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. മാസങ്ങളോളം അല്ല കേട്ടോ, വർഷങ്ങളോളം തന്നെ നമുക്കത് മല്ലിയിലയും പുതിനയും കറിവേപ്പിലയൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.